ലാലേട്ടനൊക്കെ ഗിഫ്റ്റ് ചെയ്ത ആ, നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ കു- കയ്യിലൊക്കെ ഉള്ള ഓളം വാച്ച് ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ. ആ, ഓക്കെ. ഓളം വാച്ചിന്റെ പ്രത്യേകത?
അതൊക്കെ രസ. ആ, ഓളം വാച്ചിൽ അതിൻ്റെ ഉള്ളിൽ മലയാള ലിപിയാണ്.
ഉം.
പിന്നെ നമ്മൾ ആകാശത്ത് നിന്ന് ഏഹ് താഴേക്ക് നോക്കുമ്പോൾ കായലിൻ്റെ കളർ ഉണ്ടല്ലോ, ഡ്രോൺ വ്യൂ, ആ വ്യൂവിലാണ് അതിൻ്റെ ഡയൽ പ്രിപ്പയർ ചെയ്തേക്കുന്നത്.
ഉം. ഉം. ആ. യെസ്. ഓക്കെ.
അതായത് അത് ആ വാച്ച് ടോട്ടലി സ്റ്റോറി ടെല്ലിംഗ് വാച്ചാണ്.
ഉം.
ആ വാച്ച് ആ വാച്ച് കൺവേ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിന്റെ ബോട്ട് റേസ് ആണ്.
ഓക്കെ.
അപ്പോൾ ആ ബോട്ട് റേസിൽ അതിൻ്റെ തീമാണ് ആ വാച്ച് മുഴുവൻ. അതായത് ഈ വൺ ചുണ്ടൻ വെള്ളത്തിൻ്റെ ഒക്കെ അരിക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഷാർപ്പായിരിക്കും.
ഉം. യെസ്.
അപ്പോൾ അതേപോലെയാണ് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള മലയാളം ലാംഗ്വേജ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ.
പിന്നെ വെള്ളത്തിൽ ഈ വെള്ളം കളിയിൽ എല്ലാവരും കസവ് മുണ്ടെടുത്തിട്ടാണ് അത് ആ ഒരു ബോട്ട് റേസ് നടത്തുന്നത് തന്നെ.
ഉം. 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 ഉം.
അപ്പോൾ ആ ബോട്ട് റേസിൽ ആ ഒരു ഏഹ് ഈ പറയുന്ന പോലെ കസവ് മുണ്ടിൻ്റെ ഒക്കെ ആ കളറിലാണ് അതിൻ്റെ ഉള്ളിലുള്ള അവർ മാർക്കിങ്സ് വരുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏകദേശം ഫോർ ഹൺഡ്രഡ് പീസസ് അങ്ങനെ ലോഞ്ച് ചെയ്ത്.
ഉണ്ട്.